ഹലോ ഡെലിയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമുക്കറിയാം, മലയാളികൾ എന്നത് വളരെ ചെറിയൊരു വിഭാഗമാണെങ്കിൽ പോലും ഭാരതത്തെ സംബന്ധിച്ച് ലോകമെമ്പാടും മലയാളീസ് എന്നും മദ്രാസി എന്നും ഒക്കെ പറഞ്ഞ് മല്ലൂസ് എന്നൊക്കെ പറഞ്ഞ് പല തരങ്ങളിൽ ആളുകൾ ഫേമസ് ആണ്. നമുക്കറിയാം, രാഷ്ട്രീയമായും കായികമായും എഡ്യൂക്കേഷൻ പരമായും എല്ലാ തലങ്ങളിലും മലയാളികളുടെ കൈ ചെല്ലാത്ത ഒരു രാജ്യം ഒരു പക്ഷേ ഈ ഭൂമിയിൽ തന്നെ ഉണ്ടാകില്ല എന്ന് പറയുന്നത് പോലെ തന്നെ അയർലൻഡിൽ ഒരു മലയാളിയുടെ പേരിൽ മലയാളികൾക്ക് ഒരുപാട് അഭിമാനിക്കാം. അത് മറ്റാരുമല്ല, ഇവിടെ എത്തി 20-22 വർഷത്തെ ജീവിതത്തിനൊടുവിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിനൊടുവിൽ തൻ്റെതായ പ്രയത്നം കൊണ്ട് അയർലൻഡിലെ ആദ്യത്തെ നോൺ നാഷണൽ ആയ വ്യക്തി ഒരു മേയറാകുന്നു. The first ever Malayali mayor of Ireland, Baby Pereppadan. Baby ചേട്ടാ, കൺഗ്രാറ്റുലേഷൻസ് ഫസ്റ്റ് ഓഫ് ഓൾ.
Thank you Alex.
അപ്പം ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ചെയ്യാൻ സാധിച്ചതിന് ഒരുപാട് സന്തോഷം. രാഷ്ട്രീയത്തിലേക്കുള്ള താല്പര്യം എന്താ? നാട്ടിലെങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളോ വല്ലതും ഉണ്ടായിരുന്നോ?
എനിക്ക് യാതൊരു വിധത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനവും നടത്തില്ല.
പിന്നെ ഇവിടെ വന്നപ്പം എന്ത് സാഹചര്യത്തിലാണ് അങ്ങനെ ഒരു ഇതിനെപ്പറ്റി ചിന്തിച്ചേക്കാമെന്ന് തോന്നിയത്?
ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഏകദേശം ഒരു 2002 കാലഘട്ടത്തിൽ A1 cosmetics എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ ഞാൻ റെപ്പായിട്ട് ജോലി ചെയ്തു.
ഓ ശരി, ഓക്കെ
അതിനുശേഷം ആ കമ്പനിയുടെ തന്നെ ഏരിയ മാനേജറായി. അതിനുശേഷം ആ കമ്പനിയുടെ ഡിസ്ട്രിബ്യൂട്ടറായി.
ഓക്കെ,
അതിനുശേഷമാണ് ഇങ്ങനെ ഒരു നീക്കം 2009-ൽ എൻ്റെ സുഹൃത്തായ റെജി മലയാളം എന്ന് പറഞ്ഞ അലക്സ് അറിയുന്ന എനിക്കറിയാം, അലക്സ് അദ്ദേഹമാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു സൂചന നൽകിയത്.
അതെ, അറിയും അറിയും. ഓക്കെ,
അതിനുശേഷം എൻ്റെ റെപ്പുമാരുടെ അടുത്ത് ഞാനൊന്ന് അവരുടെ വീടുകളിൽ പോയി ഒന്ന് ചോദിച്ചു, ഇങ്ങനൊരു ആശയം ഉണ്ട്, അത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എല്ലാവരും ഇൻഡിപെൻഡൻ്റ് ആണെങ്കിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം എന്നുള്ളൊരു താല്പര്യം.
അങ്ങനെയാണ് 2009 ആദ്യം മത്സരിക്കുന്നത്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്,
2009 ആദ്യമായിട്ട് മത്സരിച്ചു, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. അന്ന് 65 വോട്ടിന് അന്ന് തോറ്റുപോയി.
തോറ്റും പോയി.
പക്ഷെ അതിനുശേഷം 2014-ലാണ് ഞാൻ ഈ ഫിനിഗൽ പാർട്ടിയിൽ ജോയിൻ ചെയ്തത്.
ഓക്കെ
2014-ൽ എനിക്ക് സീറ്റ് തന്നില്ല.
ഓക്കെ, സീറ്റ് തന്നു.
2019-ൽ എനിക്ക് ജയിക്കാത്തൊരു സീറ്റ്, കാരണം സൗത്ത് 25 വർഷമായിട്ട് അന്ന് ഫിനിഗൽ പാർട്ടി ജയിക്കാത്ത സീറ്റാണ് എനിക്ക് അന്ന് തന്നത്.
ഓക്കെ ഓക്കെ,
ആ സീറ്റിൽ ഞാൻ പടപൊരുതി ജയിച്ചു എന്ന് തന്നെ പറയാം.
ഓ
2019-ൽ ജയിച്ചു. 2024-ൽ ആ സീറ്റ് നിലനിർത്തുകയും ചെയ്തു.
നിലനിർത്തുകയും ചെയ്തു.
അതിനുശേഷമാണ് ഈ meyor പൊസിഷനിലേക്ക് വന്നത്.
നമ്മൾ കേട്ടതുപോലെ ഒരു ചെറിയ അച്ചീവ്മെന്റ് അല്ല. ഫിനഗേൽ പാർട്ടി എന്ന ആദ്യമേ പാർട്ടിയിലൊരു അംഗത്വമില്ല, അതിന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് 2009 ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് അയർലൻഡിലുള്ള ഒരു രാജ്യത്തൊന്ന് മത്സരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ചങ്കൂറ്റമൊന്നും പോരാ. അപ്പം അങ്ങനെ ഒരു തീരുമാനമെടുത്ത് മത്സരിക്കാനും അത് തോറ്റെങ്കിൽ തോറ്റ് മുപ്പോട്ടെന്ന് വിചാരിച്ചു, തോക്കുകയും ചെയ്തു. പിന്നീട് ഒരു പാർട്ടിയിൽ അംഗത്വം എടുത്തു. ആദ്യമേ അതിനുള്ള അടുത്ത ടേമിൽ സീറ്റ് കിട്ടിയില്ല. പിന്നെ കിട്ടിയപ്പോഴോ 25 വർഷമായിട്ട് ഫിനഗേലിന് കച്ചു തൊടാൻ പറ്റുകയില്ലാത്ത അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റുകയില്ലാത്ത ഒരു മണ്ഡലത്തിൽ കിട്ടി. ആ മണ്ഡലത്തിൽ ചരിത്രം കുറിച്ചുകൊണ്ട് വിജയക്കൊടി പാറിച്ചു. പിന്നീടുള്ളത് ചരിത്രമാണ്. ബേബി പേരെപ്പാടൻ ഇന്ന് 2024 അയർലൻഡിലെ ആദ്യത്തെ മലയാളി മേയറായിരിക്കുന്നു. ബേബിച്ചേട്ടൻ്റെ ഈ വിജയം ഒരു മധുരമാണ് മലയാളികൾക്കെങ്കിൽ അതിന് ഇരട്ടി മധുരമായ മറ്റൊരു കാര്യമുണ്ട്. മറ്റൊന്നുമല്ല, ബേബിച്ചേട്ടൻ്റെ മൂത്ത പുത്രൻ ബ്രിട്ടോ പേരപ്പാടനും ഇതേ തവണ തന്നെ ഈ 2024 മത്സരിച്ച് കൗൺസിൽ മെമ്പറായി വിജയിച്ചിരിക്കുന്നു. അപ്പോൾ ബ്രിട്ടോയുടെ വിശേഷങ്ങളിലേക്കും ബേബിച്ചേട്ടൻ്റെ വീട്ടിലെ വിശേഷങ്ങളിലേക്കും നമുക്ക് പോകാം. അയർലൻഡിന്റെ മലയാളികൾക്ക് ഏറ്റവും അഭിമാനകരമായ ഒരു കുടുംബമാണ് പേരപ്പാടൻ ഫാമിലി അയർലൻഡിൽ. ബേബിച്ചേട്ടൻ്റെ ഭാര്യ ജിൻസി ചേച്ചി, മകൻ ബ്രിട്ടോ, മകൾ ബ്രോണ. ആദ്യമേ തന്നെ താല്പര്യമുണ്ടായിരുന്നു ഇങ്ങനെയുള്ള സോഷ്യൽ വർക്കും രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ഇഷ്ടമുണ്ടായിരുന്നു? അതോ പപ്പ ഇങ്ങനെ വന്നത് കണ്ട് അതിന്റെ ഒരു എഫക്റ്റ് നമ്മളിൽ ഉണ്ടായിരുന്നോ, അതോ താല്പര്യം ഉണ്ടായിരുന്നോ?
അല്ല, ശരിക്കും ഏറ്റവും വലിയൊരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് പപ്പ തന്നെയാണ്.
Okay
ചെറുപ്പം തൊട്ടേ താല്പര്യം, മെഡിസിൻ പിന്നെ ഉണ്ടായിരുന്നു, ചെറുപ്പം തൊട്ടേ ഒരു താല്പര്യം ഉണ്ടായിരുന്നു.
ഓക്കെ
പക്ഷെ പൊളിറ്റിക്സ് ആദ്യം പപ്പ 2009 independent ആയിട്ട് മത്സരിച്ചു.
okay okay ഓക്കെ.
ആ ഒരു സമയത്ത് എനിക്ക് 10 വയസ്സുള്ളൂ. പിന്നെ 2019 മത്സരിച്ചപ്പോഴാണ് എനിക്ക് പിന്നെ ഒരു ഇച്ചിരി ഇൻവോൾവ് ആയത്.
അതായത്
പപ്പേനെ ക്യാമ്പയിനിങ്ങിന് സഹായിക്കും, പിന്നെ പപ്പ മീറ്റിങ്ങുകളിനൊക്കെ പോകുമ്പോൾ ഞാനും ചിലപ്പോൾ കൂടെ പോകും, ഇല്ലെങ്കിൽ ഓൺലൈൻ ആണെങ്കിൽ സൈഡിൽ ഇരുന്ന് കേൾക്കും.
കൂട്ടത്തിൽ പോവായിരുന്നു, കേൾക്കുമായിരുന്നു.
അങ്ങനെയാണ് ഒരു താല്പര്യം വന്നത്.
ഇതിന്റെ കൂട്ടത്തിൽ നമ്മുടെ പ്രൈവറ്റ് ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യാന്ന് ഈസി അല്ല. അതും ഒരു ഡോക്ടറായിട്ട് ഇവിടുത്തെ താലാ ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്. അതെങ്ങനെ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നു? അത് ഭയങ്കര ഒരു അത്ഭുതമാണ് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അത് മാക്സിമം ബാലൻസ് ചെയ്ത് പോകുന്നു.
പോകുന്നു.
അപ്പൊ ജോലിയുള്ള ദിവസങ്ങളിൽ ജോലി കഴിഞ്ഞിട്ടായിരിക്കും കൗൺസിൽ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ,
പിന്നെ വീക്കെൻഡ്സ് കൗൺസിലിന്റെ ഇതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ചെലവഴിക്കുന്നു.
പോകുന്നു. ഏതായാലും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ബ്രിട്ടോ ഒരു നല്ല കലാകാരൻ കൂടിയാണ്. ബ്രിട്ടോ ഒരു ഗായകനാണ്. ബ്രിട്ടോ നമ്മുടെ സ്വിറ്റ്സർലൻഡിലെ കേളി യുവജനോത്സവത്തിനും മറ്റു ഒരുപാട് വേദികൾ സമ്മാനം മേടിക്കുകയും യൂത്ത് പ്രതിഭയൊക്കെ ആകുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു നാല് വരി ഒന്ന് പാടുക.
തീർച്ചയായിട്ടും. തദരി നാ രേ തദരി ആ ആ ചിന്നമ്മ അടികുഞ്ഞി പെണ്ണമ്മ തിരുവള്ളിക്കാവിൽ ഗജവീരന്മാരായിരം കുക്കുമ്മ പടവാണ്ടിത്താളം കുടമാറ്റം കാണാൻ അരയാലിന്മേലമ്പിളി വയലേലയിൽ കിളിക്കൂട്ടമായി കതിരുണ്ണുവാൻ വന്നു പോയി പുഴമീനുകൾ തെളിനീരിലായി കളിച്ചൊല്ലി നീങ്ങുന്നുവോ പഴയ കാലങ്ങളെങ്ങോ പടിമറയുവതിനി വരുമോ ചിന്നമ്മ അടികുഞ്ഞി പെണ്ണമ്മ തിരുവള്ളിക്കാവിൽ ഗജവീരന്മാരായിരം കുക്കുമ പടവാണ്ടി താളം കുടമാറ്റം കാണാൻ അരയാലിന്മേലമ്പിളി. Thank you.
അടിപൊളി, thanks. അടുത്തത് ബ്രോണ, ബേബിച്ചേട്ടന്റെ ഇളയ മകളാണ്. ബ്രോണയും വളരെ കഴിവുള്ള ഒരു കലാകാരിയാണ്. ബ്രിട്ടോ പാട്ടാണെങ്കിൽ ബ്രോണ ഡാൻസ് ആണ്. ഇവര് രണ്ടുപേരും കൂടെ വാങ്ങിച്ചു കൂട്ടിയിരിക്കുന്ന മെഡലുകളും ട്രോഫികളും ക്യാബിനറ്റുകൾ നിറയുന്നില്ല, ഒന്ന് കവിഞ്ഞൊഴുകുകയാണ്. ഡെന്റിസ്ട്രി ഫൈനൽ ഇയർ ആണ് അല്ലേ പഠിക്കുന്നത്? ബ്രോണയ്ക്ക് ഫസ്റ്റ് ഞാൻ ആദ്യം ചോദിക്കുന്നത്, ഇങ്ങനെ ഒരു കൗൺസിലർ ആങ്ങളെയും മേയറായിട്ടുള്ള ഒരു പിതാവും ഒരു അച്ഛനും, എന്താണ് ആ ഫീലിംഗ്? ഇപ്പൊ ഫസ്റ്റ് രണ്ടുപേരും ഇങ്ങനെ ഒരു വിജയം ഈ വർഷം ഉണ്ടായപ്പോഴത്തേക്ക് എന്ത് തോന്നി?
ഒരുപാട് പ്രൗഡാണ്, ഒരുപാട് അഭിമാനമാണ്. പിന്നെ ഞാനും ഒരു ഇരട്ടി മധുരമായിരുന്നു ചേട്ടനും കൂടെ ജയിച്ചപ്പോൾ. പിന്നെ മൊത്തത്തിൽ ഞാനിപ്പോൾ കുറച്ച് ബിസിയും കൂടി ആയി. അപ്പോൾ വീട്ടിൽ കിട്ടുന്നത് കുറച്ച് കുറവാണ്, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ വെരി വെരി.
ജിൻസി പേരപ്പാടൻ, ജിൻസി ചേച്ചി, എന്ത് തോന്നുന്നു ഒരു മേയറിന്റെ ഭാര്യയായിട്ടും മകൻ കൗൺസിലറുമായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ, അതും അയർലൻഡിൽ, എന്താണ് തോന്നുന്നത്
സത്യം പറഞ്ഞാൽ ഒത്തിരി സന്തോഷം, ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ദൈവത്തോട് ഒത്തിരി നന്ദി പറയുന്നു.
എന്ന് പറയുന്നു?
ഞാൻ ഒത്തിരി ഇങ്ങനെ ഒരു അവസരം കിട്ടാനും അതിനനുസരിച്ച് ഞങ്ങൾ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തായിരുന്നു.
ഓക്കെ,
അപ്പൊ അതിന്റെ ഒരു ഫലം ശരിക്കും കാണാൻ പറ്റി. അതില് ഭയങ്കര സന്തോഷം. അതോടൊപ്പം തന്നെ മീൻസ് അഭിമാനം തോന്നുന്നു.
ഈ കാര്യങ്ങൾ ഇവരൊക്കെ വളർന്ന് ഇത്ര ഒരു മുകളിലേക്ക് എത്തിയാൽ ഇപ്പോഴും നമ്മുടെ കയ്യിൽ തന്നെ കടിഞ്ഞാണുണ്ട് അല്ലേ?
ആ, അത് തീർച്ചയായിട്ടും ഉണ്ട് കേട്ടോ, സത്യ.
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ഇതുപോലെയുള്ളൊരു കഥ നമ്മളാരധികം കേട്ടിട്ടില്ല. പൂർണ്ണ രണ്ട് പ്യുവർ മലയാളീസ് ആയിട്ടുള്ള ഇവിടെ വന്ന് കഷ്ടപ്പെട്ട് ജീവിതം ആരംഭിച്ച് പടവെട്ടി ജീവിച്ച് വന്ന് അതിൽ വിജയിച്ച് ഒടുവിൽ ഡബ്ലിൻ, സൗത്ത് ഡബ്ലിന്റെ മേയറായ ബേബിച്ചേട്ടനും ഒപ്പം മകൻ കൗൺസിലറായ ബ്രിട്ടോയ്ക്കും ഈ കുടുംബത്തിനും ബ്രോണയ്ക്കും ജിൻസി ചേച്ചിക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഇങ്ങനൊരു സമയം തന്നതിന്. എല്ലാവിധ ഐശ്വര്യങ്ങളും ഈ കുടുംബത്തിന് മേൽ ഇനിയും ഉണ്ടാകട്ടെ. So once again, thank you for being a part of Hello Dele. Thank you.
Thank you, thank you Alex, thank you, thank you.